ടീച്ചറെ ആരും വന്നിട്ടില്ലേ കുട്ടികളെ കൊണ്ടുപോകാൻ?
അതിനാവണുള്ളടാ. ഞാൻ എന്നെ കണ്ടപ്പോ ഞാൻ ദേഷ്യാന്നല്ലാതെ പോരുന്നത് വേഗം ചോദിച്ചു.
എന്നെ കണ്ടപ്പോൾ വേഗം വിട്ടതാ. എന്നാ പോവല്ലടാ. ഉപ്പുമാവ് ഉപ്പുമാവ് എടുത്തിട്ടില്ലേ ചെറുക്കാം? എനിക്കത് കൂട്ടി ചായ കുടിച്ചാളാണേ. വാ പോര് പോര്. ഇവളൊക്കെ എന്നെ നോക്കണോക്കാം, എന്നെ നോക്കണോക്കോള്, എന്നെ നോക്കണോക്ക. കുഞ്ഞോളെ, കുഞ്ഞോൾ ഇതാക്കണേ, എൻ്റെ ചെറുക്കൻ വന്നിക്കണേ. പഠിപ്പിസ്റ്റ് പഠിപ്പിസ്റ്റല്ലേ ഇജ്ജ്? ഏ കുഞ്ഞോളെ ആക്കണ എൻ്റെ ചെറുക്കം പോയിക്കോ.
കേറി വാ.
ഇനി ഉപ്പുമാവേ എനിക്ക് ചായ കൂട്ടാൻ തന്നയച്ചാണ് ടീച്ചർ. ഞാൻ ഒന്നായിട്ട് തിന്നാൻ നിൽക്കണ്ട കേട്ടോ. ഏ
നിങ്ങൾക്കായിട്ട് തന്നിക്കണോ?
ആ ആ ഇന്നോട് തിന്ന് ടീച്ചർ പറഞ്ഞു ഇജ്ജ് ഉപ്പുമാവ് നല്ലോണം തിന്നണം കേട്ടോ, എൻ്റെ തടിയാണല്ലോ അത് അറിയണ്ട്. ഇബ്രുവാ, ഏ ഇബ്രാഹിം, നിമ്മച്ചി കൊടുക്കരുത് കേട്ടോ ഉപ്പുമാവ്.
കൊടുക്കൂ കൊടുക്കൂ.
ഏ ആ ഇമ്മച്ചിക്ക് കുറച്ചും ഇപ്പച്ചിക്ക് തോന്നിയും കേട്ടോ.
അല്ല, ഉമ്മച്ചിക്ക് തോന്നി നിങ്ങൾക്കും കുറച്ചു.
ഏ ആരെന്നെ കൊണ്ടുവരാൻ വരും ഇനി നാളെ മുതൽ? ഇമ്മച്ചിൻ്റെ ഒപ്പം പോയിക്കൊണ്ടിട്ട് എന്നും എൻ്റെ ഒപ്പം പോരണ്ട കേട്ടോ. ഞാൻ കൊണ്ടുവരികയാണെങ്കിൽ എനിക്ക് എഴുപത് ശതമാനം ഉപ്പുമാവ് വെച്ച് കിട്ടണം, പറ്റുമോ? ഏ ആ എന്നാൽ നടക്കാണ്ട്. മുപ്പത് ശതമാനം അനക്കോ എൻ്റെ തള്ളക്കോ ആർക്കാ തിന്നാ. ഓക്കെ, ആ എഴുപത് Anshif കേട്ടോ. ആ
കേറി വാ. ഞാൻ ചളി
ഇനിയിപ്പോൾ ആ മറ്റോൻ വന്ന് കണ്ട് കുന്നേലാവത് കുട്ടിക്ക് വേണ്ടി വരും ചിലപ്പോൾ അറുപത് ശതമാനം. പിന്നെ എനിക്ക് എഴുപത് എവിടുന്നാ കിട്ടുക?
അത് തിന്നലുണ്ട്.
ഏ ആ ബാക്ക്ഗ്രൗണ്ടിൽ കോഴിക്കൂടൊക്കെ ഞാൻ പറഞ്ഞ ആ കോഴിക്കൂടൊക്കെ പൊളിച്ച് മാറ്റാൻ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കോഴിക്കൂട് വരട്ടോ കേട്ടോ. ആ കോഴി എവിടെമ്മാ അയച്ച് ചോദ്യം ചെയ്യണം.
ഉമ്മ ചോറുന്ന
എവിടെ ഇമ്മാ?
ചോറുന്നാണേ
ആ എന്നു വെച്ച് ചോറാണ് വീക്ക. അപ്പോഴാ ഓർമ്മ വന്ന്.
വിളമ്പിച്ചിക്കണോ?
ആദ്യം ചോറുന്ന് ഞാൻ അപ്പോൾ ചോറുന്നാണ്ട് അതിക്ക് എനിക്കൊരു ഗ്ലാസ് കട്ടൻ ചായ വേണം. ചോറും അല്ല വേണ്ട, ചോറും തണുത്തള്ളവും, ചോറും തണുത്തള്ളവും. അതിക്കെന്താ കൂട്ടാൻ?
ബീഫ്
ഓ ബീഫ്. പിന്നെ അത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ കിടക്കാനോ നിൽക്കണില്ല, ഞാൻ ഇത് ചായ കുടിച്ചാൽ നിൽക്കുകയാണ്. എനിക്ക് ഉപ്പുമാവും കൂട്ടി. കാരണം നേരം വൈകി, അഥവാ കടന്ന് നേരം വൈകിയ കുന്നേരാവത് കൂട്ടി ഇപ്പോൾ ഉറങ്ങുകയാണ്. ഓ നീച്ചഞ്ച ബ്രെഡും ചായ അവലും ചായയും പോകും. അവലും അതെത്താണ് പറയാ, ഉപ്പുമാവും ചായയും പോവും.
ഉപ്പുമാവ്.
അപ്പം ഇപ്രാവശ്യം ഏ ഉപ്പുമാവ് കൊണ്ടുവന്നിട്ടില്ലേ?
പാത്രം കൊണ്ടുവന്നിക്കണോ? ഉപ്പുമാവിന്റെ പാത്രം കൊണ്ടുവന്നിട്ടില്ലേ?
കൊണ്ടുവന്നിക്കണ പറഞ്ഞല്ലോ ടീച്ചർ.
ഏ, അതിലുണ്ടോ?
ഏ ഞാനാ പ്രത്യേകം ചോദിച്ചിക്കണ ഞാൻ.
അയ്യോ, കൈ ഇതിലുണ്ടല്ലോ.
ഏ
അത് താഴത്തേക്കിടല്ലേ?
ഇതടിച്ചിട്ടില്ല ടീച്ചറെ, ഇതടിച്ചിട്ടില്ല.
ടീച്ചർ അടച്ചിട്ടില്ലാന്നോ?
അത് പോയി കാണുന്നു.
അതാകെ അമ്പലം മറിച്ചുങ്ങാണ്ട് ആകെ ബാഗിൽ ആകെ ഉപ്പുമാവ് കരട്ടഞ്ഞ്.
കാട്ട്
ഏ പിന്നെ ബാഗ് ഉപ്പുമാവാവും.
അടിച്ചിട്ടില്ലേടാ?
ഇല്ല.
ഏ,
ഇല്ല.
ചെറുക്കൻ്റെ വിശ്വസിക്കാനും പറ്റൂല, ഓന്റെ വിശ്വസിക്കാനും പറ്റൂല.
എന്ത്
ഓനാണെങ്കിൽ പറയും അതാ അതാ പോണ്ട്.
അതാ
ഓന്നോണയും പറയും പറഞ്ഞ എൻ്റെ മകനല്ലേ. I I നിക്ക് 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 മരുന്നാ ഇങ്ങനെ അനക്കാതെ അച്ഛ അനക്കാച്ച മരുന്ന അവിടുത്തെ കുഞ്ഞോളെ പതുക്കെ പുറത്തേക്ക് എടുത്താ.
ആ പോയിട്ടില്ല, ഭാഗ്യണ്ട് ഭാഗ്യണ്ട്.
പോയിട്ടില്ലല്ലോ. നിക്ക് നിക്ക് ഇളക്കല്ലേ. I I ഇളക്കാതെ. ആ ഏ ആ
കരിയ മുടി
അല്ല ഏ ആരാ പോയിട്ടില്ല ആക്കണ അതില്.
പോയിക്കണോ? ആ
എവിടെ?
ആ പോയതേ നിനക്ക് ആ പോയത് ബൽക്ക് കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ.
അപ്പൊ എന്താ ഇത് അടക്കാത്തത്?
ആ ബാഗിലുള്ളത് ഇത് ബാപ്പാക്ക് കൊടുക്കാം, കുട്ടികളെ ബാപ്പാക്ക്, ഈ കുട്ടികളെ ബാപ്പാക്ക് അൻസിപ്പിന് എനിക്ക് കേട്ടോ.
ഏത് ബാഗിലുള്ളതാ വാപ്പാക്ക്?
ഇത് കോഴിക്കോ അല്ലെങ്കിൽ നിങ്ങളോ ആരച്ച തിന്നോളി കേട്ടോ.
ബാഗിലുള്ളതോ?
ഏ ഇബ്രാഹിമേ ചായ ഉണ്ടാ പറ അമ്മച്ചിനോട്.
എന്താ ഉമ്മച്ചിയെ ചായ ഉണ്ടല്ലോ,
ബാപ്പച്ചിക്ക് കയറി
ഇപ്പാക്ക് ചായ ഉണ്ടല്ലോ.
നേതാവിന് അറിയണം, നേതാവിന് സുൽത്താൻ സുൽത്താൻ അറിയണം. ഉമ്മച്ചിൻ്റെ സുൽത്താന,
ഫുൾട്ടാ ഫുൾട്ടാന് വേണം.
ഉമ്മച്ചിൻ്റെ സുൽത്താന് ചായ വേണോല്ലോ പറയും.
ഉമ്മച്ചിന്റെ സുൽത്താൻ ചായ ഉണ്ടല്ലോ.
ആ
ഉമ്മച്ചി പോണില്ല,
ആ അപ്പം അബ്രൂട്ടി നീച്ചിക്കണേ, അബ്രൂട്ടി വന്നിക്കണേ. യാ എന്താ പിന്നെ ട്രൗസർ
അത് ലൂസാണേ
നമുക്ക് മറ്റേ മോഡലാക്കിയാലോ? രണ്ട് വള്ളി അപ്പുറത്ത് ഇപ്പുറത്ത് അടുപ്പിച്ചാണ്ട് ആ കൈപ്പലമ്മ കൂടെ അങ്ങനെ ഇടുന്നത്.
ഇവിടെ അങ്ങനെ അല്ലേ? ബാബാ സുട്ട
സർക്കസാര വരിക്കണേ. എല്ലാ കളറും ഉണ്ടല്ലോ ആ ട്രൗസറുമേ.
ഇതന്നെ വേണോ?
ഇബ്രാഹിം ഒന്ന് കാലുമെന്ന് മുട്ടജ്.
ഇജ്ജ് പോരുന്നുണ്ടോ?
അബ്രു ആ ഇജ്ജ് പോരുന്നുണ്ടോ? എന്ത് എങ്ങട്ട് എങ്ങട്ടാണെന്നൊന്നുമില്ല.
അത് കേട്ട് മണ്ടി പോണതാക്കാരം.
ഏ
പോണതെന്ന് കേട്ട് മണ്ടി പോണതാക്കാരം ഉറങ്ങോടുത്ത് അല്ലേ? എവിടുക്കാന്നൊന്നുമില്ല.
ഉറക്കം ശരിക്കും കഴിഞ്ഞിട്ടൊന്നുമില്ല ഒന്ന് ചെറുക്കൻ്റെ.
പോണില്ല പറ്റിയ.
പോണോ?
ഇബ്രാഹിം ഇവിടെ നിന്നോട്ടെ.
ഇന്നാ എൻ്റെ ഉപ്പുമാവുന്ന എഴുപത് ശതമാനം തരാൻ പറയും. ഉമ്മച്ചിനോട് ചായ കൊണ്ടുവരാൻ പറയും, കട്ടൻ ചായ. ഇജ്ജ് നേരത്തെ പറഞ്ഞിക്കണല്ലോ.
അപ്പൊ
ഏ ഇജ്ജ് എടുത്തോണ്ടണ്ട, ഇജ്ജ് എടുത്തോണ്ടണ്ട.
ഏ കളയുള്ളൂ.
ആർക്കതിൻ്റെ കറക്റ്റ് അളവൊന്നും അറിയില്ല.
എനിക്ക് ഉപ്പുമാവ് വേണോ കാക്കുന്റെ?
ആ അവനോട് ചോദിച്ചു ചോദിച്ചു ചോദിച്ച് ആ ചോദിച്ച് ചോദിച്ച്.
എത്രയാ വേണ്ടത്? അബ്രുവോ, എനിക്ക് എത്ര ശതമാനം ഉപ്പുമാവ് വേണം?
ഓനെ ശതമാനമൊന്നും ഇഷ്ടമല്ല, ഓനൊക്കെ ഓനെ വേണ്ടി വരും.
നൂറും വേണോ?
ആ ട്രൗസർ അപ്പം സ്റ്റാപ്ലെയർ എടുത്ത് പിന്നടിച്ചളാ കുപ്പായത്തുമേലേ, അല്ലെ ചന്തിമ്മ പിടിച്ചടിച്ചളാ രണ്ട് പിന്ന്.
ഇവിടെ അടിച്ചാലോ? ഇതും കജ്ജി പിടിച്ചാണ് വന്നിനത്. ബാക്കിൽ ഇങ്ങനെ പിടിച്ച അല്ലേ?
പോടാ
മേലാറ്റൂർ താത്ത കണ്ടജി ഇബ്രാഹിമേ? എന്ത്
അതിന്റെ വർത്താനം
ഓക്കെ താത്ത കേക്കൂട്ടത് വീഡിയോ എടുക്കണ്ട്. എവിടെ ഉള്ളു ചോദിച്ചു, ഏതാണ് ഉള്ളു പറയും. ഇച്ചിഞ്ച ഇതിൽ ഇടപെടണ ഇച്ചി ഇഷ്ടമല്ല കേട്ടോ നിൽക്കണ പറയും. മേലാറ്റൂർ താത്ത പോടാ.
പോടാ.
പോടി.
No no.
ഏ നോക്ക് അപ്പുറത്തേക്ക് മറിയണോയിക്കോട്ടെ കുഞ്ഞോളെ. അല്ലെങ്കിൽ തന്നെ പല്ലൊക്കെ വളരെ കുറവാണ് ഈ ചെറുക്കന്.
ട്രൗസർ നോക്കി, അവൻ്റെ ട്രൗസർ എവിടെത്തി നോക്കി. അബ്രു എത്തി കാട്ടുന്നത്. ചായ കുടിച്ച നമുക്ക്
ഇജാദ്യം സുൽത്താൻ്റെ ചായ കൊണ്ടുവന്നാ.
സുൽത്താന്റെ ചായയെ
ആ ഇച്ചുള്ളത് ഞാനല്ല എൻ്റെ സുൽത്താനെ. കൊണ്ടേ ചായ ഉപ്പുമാവ് കൊണ്ടേ.
ഓനെ പിടിച്ച്.
ആ ഇജ്ജ് നീച്ചിട്ട് മൂത്രം ഒഴിച്ചിട്ടില്ലേ? ഇപ്പൊ മൂത്രം ഒഴിച്ചിട്ടില്ലേ ബ്രോ?
ഇല്ല ഇല്ല.
ബെഡിലൊന്നും ഒഴിച്ചിട്ടില്ല? യാ നല്ല കുട്ടിയാണല്ലോ. എന്നാ പോയി ഞാൻ മൂത്രം ഒഴിക്കൽ പഠിപ്പിച്ചു കൊടുത്താ. നടക്ക്. ഞാൻ പഠിപ്പിച്ചായിരുന്നോ ബ്രോ? ഞാൻ പഠിപ്പിച്ചായിരുന്നോ? എന്നാ നടക്ക്, ആ നടക്ക്. ആ അബ്രു ഈ ചെടിക്ക്, ഇബ്രു ഈ ചെടിക്ക്, അബ്രു ഈ ചെടിക്ക്, ഞാൻ ഈ ചെടിക്ക്, ഇപ്പച്ചി വലിയ ചെടിക്ക് കേട്ടോ. ഓക്കെ. ഏ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ ഉണ്ട്, വേഗം വേഗം ഏയ് ഞാൻ ഇങ്ങോട്ട് തന്നെയാണ്. ഏയ് ഏയ് ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ, ഏയ് ഏയ് പോരെ, കമോൺ ബോയ്. ആ പോണ കുഞ്ഞാളെ ചായ കൊണ്ടുവരേ,
ആ കൊണ്ടുവരുന്നുണ്ട്.
ബാന്നാ ഏ കൊണ്ടുവരേ. ആ എവിടെ ഉപ്പുമാവ് എഴുപത് ശതമാനം ഉണ്ടപ്പത്?
നൂറ് ശതമാനം തന്നെ ഉണ്ട്, നൂറ് ശതമാനം തന്നെ ഉണ്ട്.
ഏ അതെന്തേ
ഞങ്ങൾ എടുത്തില്ല,
നിങ്ങൾക്ക് വേണമെങ്കിൽ തിന്നാന്നോളി, കുഴപ്പമില്ല.
നിങ്ങളൊപ്പം തിന്നോ.
ഏ അത് വേണ്ട, നിങ്ങൾക്ക് ഞാൻ ട്രെയിനിങ്ങൊക്കെ തന്നില്ലേ how to മൂത്രം ഒഴിക്കൽ നോക്കി, എന്നിട്ടാണല്ലോ ഇജ്ജ് എൻ്റെ ഉപ്പുമാവ് എനിക്ക് തരാക്കണേ അല്ലേ? ഏ മൂത്രമൊഴിക്കൽ പഠിച്ചോ? ഏ ആ ബാലവാടിയിലെ ഈ മൂന്ന് കുട്ടികളുണ്ടായതുകൊണ്ടുള്ള മെച്ചതാണ്. അംഗനവാടിന്ന് അംഗനവാടിന്ന് എന്തൊരു ഒലക്കണേ, സോറി ഗൈസ്, അത് നിങ്ങളോടല്ല. അംഗനവാടിന്ന് എന്തൊരു ഒലക്കാണ് നിങ്ങളോടല്ല. അംഗനവാടി എന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ സാധനം കിട്ടുന്ന കാര്യം പറയുന്നത്, അതിൻ്റെ ഇടയിൽ ഒച്ചുണ്ടാക്കിയപ്പോൾ എന്തൊരു ഒലക്കാണെന്ന് അവനോടാട്ടോ.
അത്
വാസി ദാസി പിയേ പറേ, എന്താ ചെറിയ കുട്ടിക്ക് എന്താ കിട്ടല്? അനക്കെന്താ കിട്ടല്? ആ ആ
റാഗിപ്പൊടി, ഗോതമ്പ്, നുറുക്ക് ഗോതമ്പ്, പൊട്ടുകടല.
ആ പുട്ടടല. ഏയ് ഛർദിച്ചു. ശരിക്കും നോക്കടേ ഇതിനെ. ഇപ്പോഴും വീഡിയോ നോക്ക് നോക്കുക, ഛർദിച്ച ശരിക്കും.
നോക്കാൻ പറ്റ
എന്തടാ അപ്പൊ അനക്ക് എൻ്റെ തള്ളക്കെന്താ പണി?
നിങ്ങൾക്ക് നോക്കാൻ പറ്റ.
പോടാ. എന്താന്ന് പറഞ്ഞാൽ ഈ വീഡിയോയിൽ കാണാൻ മോശം. എന്നാ ശരി കേട്ടോ. ഇതാണ് അവസ്ഥ മൂന്ന് കുട്ടികളുണ്ടായാലും. അമൃതം പൊടി ഇതൊക്കെ തിന്നാണ്ട് ഇറ്റങ്ങള് ഇറ്റങ്ങള് നമ്മളെ നെഞ്ഞത്ത് കണ്ടെടുക്കും, നമ്മളെ നെഞ്ഞത്ത് കണ്ടെടുക്കും ഗൈസ്, നമ്മളെ നെഞ്ഞത്ത് കണ്ടെടുക്കും.
പൊടി പൊടി പൊടി
ഇവലെ ഈ മൂന്ന് മക്കളാണ് പറഞ്ഞ കാര്യം.
പോടാ.
അമൃതം പൊടിയും രാഗിപ്പൊടിയൊക്കെ തിന്ന് നമ്മളെ നെഞ്ഞത്ത് കണ്ടെടുക്കും. ബ്രഹ്മാനോട് ഞാൻ പറഞ്ഞ ഈ റോട്ടിൽ കൂടെ പോകുമ്പോൾ പെൺകുട്ടികളെ ഡി ഡി ആറിന് വിളിച്ചാൽ നിൽക്കരുതെന്ന് കേട്ടോ. ജാരത് കണ്ട് പഠിച്ചതാ അത്
നിങ്ങളെ ഇങ്ങ കാട്ടില്ല ഇപ്പൊ മേലെന്ന്
എപ്പോ? യാ റബ്ബി, അത് കണ്ടു ചെയ്തോ. ആ വാർപ്പിനെ മേലെ ഇപ്പച്ചി ഇങ്ങനെ അങ്ങോട്ട് കാണൂല എഴുതിയിട്ട് കൂക്കിയതല്ലേ.
ആ
ആ ഉമ്മച്ചിനോട് പറയണ്ടായി. ആ അബ്രൂനെ എന്താ അപ്പോൾ വിഷയം മാറ്റാവുന്നതാണ്. ഇപ്പച്ചിൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാറ്.
ഇപ്പൊ ഞാനൊക്കെ കഫൈച്ചാലൊക്കെ
പ്രസവിച്ചല്ല, സബ്സ്ക്രൈബ് ചെയ്യും.
കഫൈ
ആ ഇപ്പച്ചിക്ക് പൈസ കിട്ടിയിട്ട്
ഇപ്പച്ചേക്ക് പൈസ ഇട്ടിച്ച്
വേറെ പെണ്ണെട്ടിങ്ങാണ്ട്
വേറെ പെണ്ണിട്ടാണ്ട്
ഇബ്രൂനെ അബ്രൂനെയൊക്കെ ഇവിടെ ഇട്ട് ഒഴിവാക്കിയാണ്ട്
നോ നോ പാപ്പല നോ പാപ്പല
അത് ഏ നോ പ്രോബ്ലം.
നോ പ്രോബ്ലം എന്നാണ് ഉദ്ദേശിച്ചത്. ഞങ്ങൾക്ക് അതൊരു വിഷയമല്ലല്ലേ.
അതാ ഉദ്ദേശിച്ചത് ഇബ്രു. ഇതാണ് ഇതുകൊണ്ടുള്ള മെച്ചം. ഞാൻ ചെറുക്കനെ ബാലവാടിക്ക് കൊണ്ടേക്കണത് മെയിനായിട്ട് ഇതിനാ. നല്ല ഉപ്പുമാവ് വൈകുന്നേരം ആകുമ്പോൾ നല്ല ആ പഴയകാല നൊസ്റ്റാൾജിയ ഉപ്പുമാവാണ് കിട്ടും. അതും കൂട്ടി ചായ കുടിച്ചാൽ ഒരു ദിവസം ഔ ആ ഒരു സന്തോഷം തന്നെ. ആ വൈകുന്നേരം ആ ഒരു അങ്കനവാടിൻ്റെ ആ ഒരു ആ ഒരു പഴയകാല എങ്ങനെയാണ് കുഞ്ഞോളെ, എങ്ങനെയാണ് ഏ കുഞ്ഞോളെ
ബാരി ഗാരി ബാല ഗാരി പാട്ട് പാടേ ബാരി
ഓയ്,
മുണ്ടല്ലേ, എങ്ങനെയാണ് കുഞ്ഞോളെ അത് എങ്ങനെയാണ് എനിക്ക് ആ പഴയ അതിന് ഇജ്ജ് കോളേജിൻ്റെ പടി കണ്ടിട്ടില്ലേ?
ഞങ്ങക്ക് അതിന് തരണ്ടേ?
ഏ എന്ത്
ഞങ്ങ തിന്നാൻ തരണ്ടേ ഉപ്പുമാവ്? ഉപ്പുമാവ് തിന്നാൻ തരണ്ടേ? എന്നാലല്ലേ
ബാരി ബാരേ നാല് ബാരേ
എന്നാ ഉപ്പുമാവ് നിങ്ങൾക്ക് കിട്ടിയാലല്ലേ ഓർമ്മ പുതുക്കാൻ പറ്റുള്ളൂ. ആ അത് കുഴപ്പമില്ല. അതിന് ഇജ്ജതിന് ഓർമ്മ എന്ത് പുതുക്കാൻ? അജ്ജ് കോളേജിൻ്റെ സ്കൂളിൻ്റെ പടി കണ്ടിട്ടില്ലല്ലോ,
അങ്കനവാടിന്നല്ലേ ഉപ്പുമാവ് കിട്ടല്?
ചൂടണി
അങ്കനവാടിക്ക് ഇജ്ജ് പോയിട്ടില്ലല്ലോ. അതിന് ഒന്ന് സമാധാനമായിട്ട് ചായ കുടിച്ചാനായിട്ട്. ഏയ് ഏ ഇപ്പച്ചിൻ്റെ കുട്ടി ഇറങ്ങുക, താഴത്തേക്ക് ഇറങ്ങുക. ഏ
ഇടങ്ങള്
ഏ പോകുക അങ്ങോട്ട്, അതിലങ്ങനെ പോകുക, ഏ അങ്ങോട്ട് പോകുക. അബ്രുവാ ഒന്ന് ഇപ്പച്ചിനെ സമാധാനമായിട്ട് ഇജ്ജ് നിങ്ങളെ നിങ്ങൾക്ക് കൊണ്ടുവന്ന ഭക്ഷണം തിന്നാനേക്കോ? ഏ അങ്കനവാടി നിങ്ങൾക്ക് കൊടുത്തയച്ച ഭക്ഷണം തിന്നാനേക്കോ ജി?
കൊടുക്കാൻ ചിരിക്കുന്നു.
ഏയ് കരസ്ഥമാക്കി കരസ്ഥ കരസ്ഥമാക്കി കരസ്ഥമാക്കി
ഏയ് ശക്തവാദി അഷ്ടവാദി.
ഇബ്രാഹിമിന്റെ ഉപ്പുമാവ് കരസ്ഥമാക്കി.
യെസ്
ജാതക്ക് വിളിച്ചടാ. ഇതിനാണ് നിങ്ങളൊക്കെ ഞാൻ വളർത്തി വലുതാക്കുന്നത്.
യെസ്
നമുക്ക് തോന്നുമ്പോ ജാത വിളിച്ചാൻ ആള് വേണം. അബ്രൂനെ ഉപ്പുമാവോ?
എന്താണ്?
ആ ഉപ്പുമാവ് എടുത്താ. ആ അപ്പം ഇവനെ ഞാൻ അംഗനവാടിക്കൊക്കെ തുടങ്ങിയ ഉപ്പുമാവ് നമുക്ക് കിട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടല്ലോ ഞോളെ.
നൈസായി തന്നെ തിന്നു പോയി.
നഴ്സറി തന്നെ തിന്ന് പോരൂലേ ജി?